അങ്ങനെ ഹീറോ ഫുള്ള് സാഡ് ആവുന്നു. അത് മാത്രമല്ല ജോലിയിൽ നിന്നും ലീവ് എടുക്കുന്നു. ചാമിനാണെങ്കിൽ അവന്റെ ആന്റി സാക്ഷി പുറത്ത് പോയതിന് കാരണം അവന്റെ അച്ഛനാണെന്ന് മനസ്സിലാക്കി അയാളുടെ അടുത്ത് വന്ന് ഒരുപാട് ചൂടാക്കുന്നു. അത് മാത്രമല്ല നിങ്ങളാണ് കുറ്റക്കാരനെങ്കിൽ ഞാൻ തന്നെ നിങ്ങളുടെ മുഖംമൂടി അഴിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവൻ അവിടെ നിന്ന് പോകുന്നു. പക്ഷെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഇയാളുടെ ഇപ്പോഴത്തെ വൈഫ് കാണുന്നു. ഇപ്പോഴും ആദ്യ ഭാര്യയിലെ മോന്റെ കൂടെ ബന്ധമുണ്ടോ എന്ന് ചോദിച്ച് അയാൾ അവരെ പഞ്ഞിക്കിടുന്നു. ഇപ്പൊ ഹീറോ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു വണ്ടി തനി ഇറങ്ങി പോകുന്നത് കണ്ട് ഓടിച്ചെന്ന് അവനെ ഒറ്റ കൈ കൊണ്ട് പിടിച്ചു നിർത്തുന്നു. അപ്പോൾ തന്നെ അവന്റെ ബോധവും പോയി വീഴുന്നു. കണ്ടു നിൽക്കുന്നവരും ഷോക്കാവുന്നു. അങ്ങനെ ഒരു ലേഡി പെട്ടെന്ന് ഇവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഇവര് അവന്റെ നെറ്റിയിലുണ്ടായിരുന്ന ഒരു മുറിവ് പെട്ടെന്ന് മായുന്നത് ശ്രദ്ധിക്കുന്നു. ഉടനെ തന്നെ അവര് അവനെ പെട്ടെന്ന് വീട്ടിലേക്ക് കൂടി കൊണ്ടുപോകുന്നു. കാരണം ഇവരുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇതുപോലെ തിരിച്ചു വന്നതാണ്. പക്ഷെ അയാളെ കുറച്ചു നാൾ മാത്രമേ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം അപ്രത്യക്ഷമായി പോയി. ആ കാര്യമെല്ലാം അവർ ഇവനോടും പറയുന്നു. എന്നിട്ടിപ്പോ ഇവിടെ ചെയർമാൻ ആ ചാമിന്റെ ഹോട്ടലിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന കാശിന് പകരം ആ ഹോട്ടൽ അയാൾക്ക് വേണമെന്ന് പറയുന്നു. ഇതിന് കാരണം അയാളുടെ ഇപ്പോഴത്തെ വൈഫ് ഇവരെ തമ്മിൽ ഒരുമിച്ച് കണ്ടതാണ്. അങ്ങനെ ചാമിൻ അവന്റെ അച്ഛനാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തതെന്ന് അറിഞ്ഞ് ആ ഹോട്ടൽ തന്നെ ഉപേക്ഷിക്കുന്നു.